ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Onam വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിൽ നിന്നും അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന് വ്യാപാരം നടത്തുന്നതിനിടെ ഇരുപത്തൊമ്പത് ദശാംശം എട്ട് അഞ്ച് പൂജ്യം കിലോഗ്രാം രക്തചന്ദനവും രണ്ട് പ്രതികളെയും ഒരു ബുള്ളറ്റ് ബൈക്കും Nilambur ഫ്ലൈയിംഗ് സ്ക്വാഡ് സ്റ്റാഫും കൊടുമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ സ്റ്റാഫും സംയുക്തമായി നടത്തിയ പെട്രോളിംഗിനിടെ അരീക്കോട് ഭാഗത്തുനിന്നും പിടികൂടി.
കോഴിക്കോട് പുതുക്കോവിലകം പി കെ ഇബ്നുൽ ഫാരിസ്, പെരുമണ്ണ കണ്ണംകുളത്തിൽ കെ തസ്ലീൻ എന്നിവരെയാണ് പിടികൂടിയത്. തൊണ്ടിമുതലായി ഏഴ് രക്തചന്ദന മുട്ടികളും റോയൽ എൻഫീൽഡ് ബുള്ളറ്റും കണ്ടെടുത്തു. നിലമ്പൂർ റിസർവ് ഫോറസ്റ്റ് റേഞ്ചിലെ Deputy Range Forest Officer V Rajesh, Nilambur Flying Squad റേഞ്ചിലെ Section Forest Officer C K Vinod, Beat Forest Officer N P Pradeep Kumar, Kodumpuzha Forest സ്റ്റേഷനിലെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ ഷിജി, ദിജിൽ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ സി ബാലു, മുനീറുദ്ദീൻ, ഫോറസ്റ്റ് വാച്ചർ അബ്ബാസ് എന്നിവർ അടങ്ങുന്ന സംഘമാണ് പിടികൂടിയത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.